ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആണ്, വൈകുന്നേരം എന്നാ ഒന്ന് ഒരു ചെറിയൊരു ഷോപ്പിംഗ് നടത്താമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ നമ്മൾ താഴോട്ട് ചെന്നപ്പോൾ കാണാം ദേ ഈ ചെടിച്ചട്ടിയുടെ മൂട്ടിൽ കണ്ട ഒരു പൂച്ചക്കുട്ട ഇരിക്കുന്നത്. അപ്പോൾ അവൻ അവിടുന്ന് ഞാൻ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് ഇറങ്ങി ഓടി ദേ കാറിൻ്റെ അടിയിലോട്ട് പോയി. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ കാണാം കുറേ പൂച്ചക്കൂട്ടങ്ങൾ തന്നെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൂച്ച കുഞ്ഞുങ്ങളും വലിയ പൂച്ചകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെയുള്ള ആൾക്കാരൊക്കെ നല്ല മനസ്സുള്ളവർ. അവർ പൂച്ചയുടെ ഫുഡൊക്കെ മേടിച്ചിട്ട് അവർക്കിങ്ങനെ ഒരു പാത്രത്തിലിട്ടോ അല്ലെങ്കിൽ ഇതേ ഈ തറയിലൊക്കെ ഇങ്ങനെ വൃത്തി, അവിടെ എല്ലാം നല്ല വൃത്തിയല്ലേ, അവിടെയൊക്കെ വെച്ച് കൊടുക്കും. അപ്പോൾ ആ കാണുന്ന ആ പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ചിട്ട് ആ കടയുടെ മുമ്പിലും ഒക്കെ ഇങ്ങനെ ഫുഡ് കൊടുക്കാറുണ്ട്. അങ്ങനെ ഇതേ നമ്മൾ അവിടെ ലുലുവിലെത്തി. അപ്പോൾ അതിക്കുട്ടന് ഫ്രണ്ടിൽ ഇങ്ങനെ കാറ് വെച്ചിട്ടുള്ള ഒരു ട്രോളിയുണ്ട് കേട്ടോ. അങ്ങനെ അതിനകത്ത് അവനെ ഇരുത്തി. അതൊരു രണ്ടോ മൂന്നോ എണ്ണേ ഉള്ളൂ, ഭാഗ്യത്തിന് അവനത് കിട്ടി. അങ്ങനെ അവനതിൽ കയറിയിരുന്ന് ഹോണൊക്കെ അടിച്ച് ഇങ്ങനെ ഇരുന്നു. അപ്പം നമ്മൾ നേരെ മുകളിലത്തെ നിലയിലോട്ടാണ് പോയത്. എന്താ വെച്ചാൽ നന്ദേട്ടന് ഒരു കണ്ണാടി വേണമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു കണ്ണാടിയൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് പോയി. ഓഫറൊക്കെ ഉണ്ടെങ്കിൽ അത് മേടിക്കാമെന്ന് വിചാരിച്ചാണ് പോയത്. അങ്ങനെ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് ദേ ബാഗൊക്കെ നല്ല ഓഫറിലിട്ടേക്കെയാണ്. പക്ഷേ ഓഫറിലിട്ടാലും ദേ ഈ കാണുന്ന ബാഗിനൊക്കെ ആറ് ചില്ലറയൊക്കെ കേട്ടോ, ആറ് റിയാൽ ചില്ലറ പൈസയൊക്കെ. പിന്നെ അവിടുന്ന് നേരെ മീനിൻ്റെ സെക്ഷനിലോട്ട് വന്നു. അപ്പം ഒരുപാട് മീനുകളൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ആളുണ്ടായിരുന്നു. അങ്ങോട്ടും അങ്ങോട്ടും മീനിൻ്റെ എടുക്കാനായിട്ട് വെറൈറ്റി മീനൊക്കെ ഉണ്ടായിരുന്നു. അത് കാണിക്കാൻ പറ്റിയില്ല, അവിടെയൊക്കെ നിറയെ ആളുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നിങ്ങളെ വേറെ കുറേ കാണിച്ചില്ലേ, ഇന്ന് കുറച്ച് അച്ചാറുകൾ അങ്ങനെയൊക്കെ ഉള്ളത് കാണിക്കാമെന്ന് വെച്ചാൽ ദേ ഈ മാങ്ങയുണ്ടല്ലോ, ഒരുവിധം പുളിയും മധുരവും കൂടെ ഉള്ള അതിനകത്ത് അവരിങ്ങനെ മസാലയൊക്കെ തേച്ച് വെച്ചേക്കുന്നത്. അതേപോലെ വെറൈറ്റി ചിക്കൻ, ചിക്കൻ്റെ പല പീസുകൾ ഇങ്ങനെ എടുത്തിട്ട് അത് പല വിഭവങ്ങളാക്കിയിട്ട് ഇങ്ങനെ എന്താ പറയുന്നത് ചില്ല് കണ്ണാടി പെട്ടിക്കകത്തിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബിരിയാണിയുടെ വെറൈറ്റി ഉണ്ട്, ഒന്ന് രണ്ട് സൈസുകളുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ കുറേ വെറൈറ്റി ഫുഡൊക്കെ ഉണ്ട്. അങ്ങനെ ഫുഡിനൊന്നും ഇന്ന് വലിയ ഓഫറൊന്നും ഇല്ലായിരുന്നു. ഈ കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പൊതിച്ചോറ് പോലുള്ള പൊതി പൊതിയിലുള്ള ബിരിയാണി, അതിന് ഒരു റിയാൽ അമ്പത് പൈസയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് മേടിച്ചാൽ നല്ല ലാഭത്ത് ലാഭമാണ്. അപ്പോൾ രണ്ട് പേർക്കൊക്കെ നന്നായിട്ട് കഴിക്കാനുണ്ട്. പിന്നെ ദിവാലി സ്വീറ്റ്സാണ് ഇവിടെ സ്പെഷ്യലായിട്ട് വെച്ചേക്കുന്നത്. നാളെ ദീപാവലി അല്ലേ, അപ്പം എല്ലാവർക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ദീപാവലി. പിന്നെ അങ്ങനെ കുറേ വെറൈറ്റി തരത്തിലുള്ള സ്വീറ്റ്സുകളുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ഗ്രിൽഡ് ചിക്കനാട്ടോ. അപ്പം ഗ്രിൽഡ് ചിക്കനൊക്കെ സാധാരണ ഒന്ന് എഴുന്നൂറ്റമ്പത് ഉള്ളപ്പം ചില സമയത്തൊക്കെ അവർ എഴുന്നൂറ്റമ്പത് ഒരു റിയാലിനൊക്കെ ഓഫറിനിങ്ങനെ വെക്കും. അപ്പം ഞാൻ ഈ ദിവാലി സ്വീറ്റ്സൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ വന്നിട്ട് അടുത്ത് വന്നിരുന്ന് നോക്കി, എല്ലാത്തിനും നല്ല മധുരം. അതേ ഇത് കണ്ട പേരൊക്കെ മുറിച്ച് വെച്ചേക്കുന്ന പോലെ ഉണ്ട്, പക്ഷേ അതെല്ലാം വെറൈറ്റി സ്വീറ്റ്സുകളായിരുന്നു. അപ്പോൾ ഒരുപാട് വെറൈറ്റി സ്വീറ്റ്സുകൾ ദീപാവലി ദീപാവലിയോടനുബന്ധിച്ച് അവിടെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ദീപാവലിക്ക് ഈ ഒരുക്കുന്ന കുറേ മാലകൾ, അതൊന്നും വീഡിയോ എടുത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ കണ്ടത് കേക്കിൻ്റെ സെക്ഷനാട്ടോ. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഞങ്ങളുടെ ഫ്ലാറ്റിൽ നിന്നിട്ട് രാത്രി ഇങ്ങനെ കാണുന്ന ഒരു കാഴ്ച നല്ല രസം. അതേ അവിടെ ഒരു ഫുട്ബോൾ കളിക്കുന്ന ഒരു കോർട്ടൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ നിന്ന് രാത്രി കാണാനായിട്ട് നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ഈ കാണുന്നത് ഞങ്ങളുടെ ഇവിടുത്തെ, അതായത് ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ നിന്നിട്ടുള്ള രാത്രി ദൃശ്യമാണ്. നിങ്ങളെ ഞാൻ രാവിലെ ഉള്ളത് നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.